surahfatiha പാരായണ പഠനത്തിൻ്റെ ഭാഗമായി അതിലെ രണ്ടാമത്തെ ആയത്ത് അൽഹംദു, അത് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അൽഹംദു, നമ്മൾ ഖുർആനിൽ നമ്മൾ നോക്കിയാൽ അൽഹംദു എന്നതിലെ ആ അലിഫിന് നമ്മൾ ഹർക്കത്ത് കാണാറില്ല. അവിടെ ആ എന്നുള്ള ഫതഹ നമ്മൾ കാണാറില്ല. നേരെ മറിച്ച് അതിൻ്റെ മുകളിൽ ഒരു സ്വാദ് എന്ന് തോന്നിപ്പിക്കുന്ന ചെറിയൊരു ചിഹ്നമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? അങ്ങനെ ധാരാളം മുസ്ഹഫിൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അതിന് നമ്മൾ പറയുന്നത് ഹംസത്തുൽ വസുൽ, വസുലിൻ്റെ ഹംസ എന്നാണ്. അതായത് കൂട്ടി ഓതുമ്പോൾ ഉച്ചരിക്കാത്തതും കൂട്ടി ഓതുമ്പോൾ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കാത്ത ഹംസക്കാണ് വസുലിൻ്റെ ഹംസ എന്ന് പറയുന്നത്. അൽഹംദു അവിടെ നമ്മൾ നിർത്തി ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് നമ്മൾ തുടങ്ങുന്ന സമയമായതുകൊണ്ട് അവിടെ നമ്മൾ അൽ എന്നുള്ള ആ അലിഫിനെ ഉച്ചരിക്കും. നേരെ മറിച്ച് ഒരാൾ കൂട്ടി ഓതുകയാണ്, ബിസ്മിയോട് അൽഹംദുലില്ലാഹി കൂട്ടി ഓതുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ, അങ്ങനെയാണ് ഓതുക. ശേഷം അങ്ങനെ വരാറുണ്ട് അർ റഹ്മാൻ, അതിലെ അലിഫും അങ്ങനെ തന്നെയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനി. എഴുത്തിൽ അത് കാണും, ഓതുമ്പോൾ കാണില്ല. എഴുത്തിൽ കാണും, ചേർത്തി ഓതുമ്പോൾ കാണാൻ കഴിയില്ല. ചേർത്തി ഓതുമ്പോൾ നമ്മുടെ ഉച്ചാരണത്തിൽ വരികയില്ല. അതിനാണ് ഹംസത്തുൽ വസുൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടാമത്തെ ആയത്ത് അൽഹംദു ഓതുമ്പോൾ അവിടെ അൽഹംദു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹംദ്, ഹംദിലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹ എന്നുള്ള അക്ഷരമാണ്. അൽ അംദു, അൽ ഹംദു എന്നൊന്നുമായി പോവാതെ അത് ഹംസയോ അല്ലെങ്കിൽ ഹ ഒന്നുമായി പോവാതെ അൽ ഹംദു, ആ ഹ എന്നുള്ള ഉച്ചാരണം കൃത്യമായിരിക്കണം. പിന്നെ അൽ ഹംദു അവിടെ ദാലിന് ലമ്മ ആയതുകൊണ്ട് അത് ശരിക്കും ആ ലമ്മ പൂർണ്ണമാവണമെങ്കിൽ നമ്മുടെ ഈ ചുണ്ട്, ആ ചുണ്ട് ഒരു വൃത്താകൃതിയിൽ വരണം. അപ്പോഴേ അതിലെ ആ ലമ്മ അത് ശരിയാവുള്ളൂ. അൽഹംദു, അൽഹംദു കണ്ടോ, ഇങ്ങനെ ഓതണം. അൽഹംദു ലില്ലാഹി, ലില്ലാഹി, അവിടെ നമ്മൾ ഹാവിനെ ശ്രദ്ധിക്കണം. ലില്ലാഹി, അവിടെയും ലില്ലാഹി, ബിസ്മില്ലാഹി പറഞ്ഞ പോലെ ബിസ്മില്ലാഹി എന്നല്ല ഓതേണ്ടത്, അഊദു ബില്ലാഹി എന്നതുപോലെ അൽഹംദു ലില്ലാഹി, ഹാവിനെ ശ്രദ്ധിക്കണം. പിന്നെ റബ്ബിൽ ആലമീൻ, റബ്ബ് റാ, നമുക്കറിയാം അറബിയിൽ റോ എന്നുള്ള അക്ഷരം അതിന് രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന് തർഖീഖ്, മറ്റൊന്ന് തഫ്ഖീം. കനത്തോടുകൂടെ ഒരു മുഴക്കത്തോടുകൂടെ ഉച്ചരിക്കുന്നതാണ് തഫ്ഖീം. അത് റോ എന്നുള്ള അക്ഷരത്തിന് ലമ്മ അല്ലെങ്കിൽ ഫതഹ വരുമ്പോഴാണ് അങ്ങനെ ഉച്ചരിക്കേണ്ടത്. റഹീം, റഹ്മാൻ എന്നൊക്കെ ഉച്ചരിക്കുമ്പോൾ നമ്മൾ മലയാളത്തിലെ അറ, പറ, തറ ആ ഒരു ഉച്ചാരണമല്ല അറബിയിലെ റാക്കുള്ളത്. മറ്റത് ഒരു മുഴക്കത്തിൽ റോ നമ്മുടെ നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയരുന്ന സമയത്താണ് ആ ഒരു മുഴക്കം വരുന്നത്, ആ ഒരു ഖനം അക്ഷരത്തിന് വരുന്നത്. റബ്ബിൽ, റബ്ബി, റബ്ബി അല്ല, റബ്ബി, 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 രണ്ടും വ്യത്യാസമുണ്ട്. റബ്ബി. പിന്നെ വേറൊന്ന് ബാ, ബാ എന്നുള്ള അക്ഷരത്തെ ഇരട്ടിച്ചതാണ് റബ്ബ്. രണ്ട് ബാ കൊടുക്കുമ്പോഴാണ് റബ്ബി. അവിടെ ഒരിക്കലും ഹാ വരുന്നില്ല, കാറ്റ് വരേണ്ടതില്ല. ബ ബ എന്നുള്ള അക്ഷരം പറയുമ്പോൾ കാറ്റ് നമുക്ക് ഒരു കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ കാറ്റ് നമുക്ക് കാണാൻ കഴിയില്ല, നമുക്കത് സ്പർശിക്കാൻ കഴിയില്ല. എന്നതുപോലെ റബ്ബ്, ചില ആളുകൾ ഓതുമ്പോൾ റബ്ബി റബ്ബി ഒരു കാറ്റ് വരും. അങ്ങനെ കാറ്റ് വരാതെയാണ് റബ്ബി എന്ന് പറയേണ്ടത്. അൽഹംദുലില്ലാഹി റബ്ബിൽ റബ്ബിൽ ആലമീൻ. അവിടെ റബ്ബിൽ ആലമീൻ, റബ്ബില്ല, റബ്ബില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ എന്തായി പോവും, ആ ഐന് റബ്ബിൽ ആലമീൻ ഐന് അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ റബ്ബിൽ ആലമീൻ, ആ ഐൻ എന്നുള്ള അക്ഷരം വേറെ തന്നെ നമ്മൾ ഉച്ചരിച്ച് പഠിക്കണം.